ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഈവനിങ് ഞാനും എൻ്റെ ഇക്കയും കൂടിയിട്ട് വൈകിട്ട് നടക്കാൻ പോകാറുണ്ട്. അപ്പോൾ വരുന്ന വഴിക്കായിരിക്കും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ വേറെ ടൈമില്ലല്ലോ. അപ്പം കുറേ ഓഫേഴ്സ് കണ്ടു. നമ്മൾ മലയാളികൾ സാധനം വാങ്ങിയില്ലെങ്കിലും ഓഫർ കണ്ടാൽ നോക്കുമല്ലോ. അപ്പോൾ ഇത് ഹണിയാണ്, ഹണി നാച്ചുറൽ ഹണിയാണ്. അത് 10 റിയാലിന് ഓഫറാണ് 1 kg. പിന്നെ നമ്മുടെ ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ് ഉണ്ട്, അതുപോലെ 7.50 ആയിട്ടാണ്, 7.75. പിന്നെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഉണ്ട്, അതിന് ഓഫറുണ്ട്, 8.50 ആയിട്ടാണ്. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടമുള്ളതാണ് കേട്ടോ, ഗുഡ് ഡേ ആണെങ്കിലും ബ്രിട്ടാനിയയുടെ പാർലെ ആണെങ്കിലും. അപ്പോൾ അതൊന്ന് രണ്ടെണ്ണം വാങ്ങി. പിന്നെ ചോക്ലേറ്റിൻ്റെ സൈഡിലും കുറേ ഓഫേഴ്സ് ഉണ്ട്, കിറ്റ്കാറ്റ് അങ്ങനെ. പിന്നെ അതുപോലെ സ്വീറ്റ്സ് ആണെങ്കിലും സ്വീറ്റ്സിന് ഓഫറൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പോയപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പെർഫ്യൂമിൻ്റെ ഷോപ്പിലോട്ട് പോയി. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കേട്ടോ. ഇവിടെ ഓഫേഴ്സൊന്നും കണ്ടില്ല. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പെർഫ്യൂംസൊക്കെ ഏതാ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ടൈപ്പിലുള്ള പെർഫ്യൂംസ് ഉണ്ട്, ബോഡി സ്പ്രേ, പിന്നെ പെർഫ്യൂംസിൻ്റെ കളേഴ്സൊക്കെ കണ്ടില്ലേ, പച്ച, ചുവപ്പ്, നീല, മഞ്ഞ, എല്ലാം എല്ലാ ടൈപ്പും ഉണ്ട് ഇവിടെ. ഇത് നല്ല അടിപൊളി ബോഡി സ്പ്രേ ആണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്. 2-3 പെർഫ്യൂമൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, അങ്ങനെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ നല്ല വിലയുമായിരുന്നു. പിന്നെ താഴത്തെ ഫ്ലോറിൽ ചിലപ്പോൾ ഓഫർ ഉണ്ടാവും, അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞങ്ങൾ നോക്കുന്ന ഐറ്റം ഇവിടെ കാണുന്നില്ല. പിന്നെ ലുലുവിൽ പോയി കഴിഞ്ഞാൽ നല്ല ഓഫറിന് കിട്ടും, നല്ല പെർഫ്യൂംസ് കിട്ടും. അപ്പോൾ പിന്നെ അവിടെ പോകാമെന്നുള്ള ധാരണയിൽ ജസ്റ്റ് അവിടെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. പിന്നെ നേരെ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫിഷ് ഒന്നും നോക്കിയില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഒന്ന് കാണണം. അപ്പോഴാണ് ഈ മീൻ കണ്ടത്. ഇതെന്താണെന്നറിയോ സംഭവം? മാന്തളാണ്. ഇത്രയും വലിയ മാന്തൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പല്ല, വേറൊരു മാന്തളാണ് കേട്ടോ, സോൾ ഫിഷ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലുതും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് കാണുന്നത്. സംഭവം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നല്ല അടിപൊളിയാണെന്ന് ചേട്ടൻ പറഞ്ഞു. ഈ മാന്തളിൻ്റെ വേറെ ടൈപ്പൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് വാങ്ങിയാലോ എന്ന് വെച്ചിട്ട് വില നോക്കിയപ്പോൾ 29 റിയാലുണ്ട് ഒരു കിലോന്. നാട്ടിൽ ഏകദേശം 700 രൂപ. എങ്കിലും കുഴപ്പമില്ല, സംഭവം എടുക്കാൻ പറഞ്ഞു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഡിന്നറിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് ഫുഡ് വാങ്ങിയാലോ എന്ന് വെച്ചു. ഇതാണ് തുർക്കി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ നല്ല കബാബും കൊഫ്തയും ഷവർമ ഒക്കെ കിട്ടും. ഇവിടുന്ന് എന്തെങ്കിലും പാഴ്സൽ വാങ്ങിയിട്ട് പോകാന്നാണ് കേട്ടോ പ്ലാന്. പിന്നെ വീട്ടിൽ പോയിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല അടിപൊളി ഫുഡ് കിട്ടും, നല്ല അറബിക് ഫുഡ്സാണ് ഇവിടുന്ന് കിട്ടുക. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ കൊഫ്തയും കബാബുമാണ് ഞാൻ ഓർഡർ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഷവർമ വേണ്ട, ഷവർമ 2 ദിവസം മുമ്പ് ഇവിടുന്ന് കഴിച്ചിരുന്നു, അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫുഡ് വാങ്ങിയിട്ട് കുറച്ച് സാലഡും ഒക്കെ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനിൽ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. സംഭവം ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഇതുപോലെ കണ്ടിട്ടുണ്ടോ മുൻപ്? ഇതാണ് റൊട്ടി ചുടുന്ന ഒരു സ്പേസാണ്. അവിടെ തന്നെ റൊട്ടി പരത്തിയിട്ട് അത് അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് അത് ചുട്ടെടുക്കും. നല്ല രസമുണ്ടോ കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് കബാബ്, കൊഫ്തൊക്കെ അതിൻ്റെ ഉള്ളിൽ. അതാണ് കിച്ചൺ കാണുന്നത്. അപ്പോൾ അവർ റൊട്ടി ചുടുന്നത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്.
പിന്നെ ഇവിടെ അപ്പറ്റൈസർ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു 10 ഐറ്റംസോളം ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടതെന്ന് ചോദിച്ചു. നമ്മളിവിടുന്ന് 2-3 ഐറ്റമേ വാങ്ങുന്നുള്ളൂ. ഒരുപാട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഒലിവ്, പിന്നെ അതുപോലെ തന്നെ തൈരായിട്ട് വേറെ സംഭവമുണ്ട് ആ കാണുന്നത്. പിന്നെ വേറെന്താ, പിന്നെ ഹമൂസ്. ഇത് 3 ഐറ്റമാണ് ഞങ്ങൾ പറഞ്ഞത്. സംഭവം നല്ല അടിപൊളിയാണ്. അത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അപ്പറ്റൈസർ കൂട്ടി കഴിക്കണം. ചില ടൈമിൽ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ എല്ലാ ഐറ്റംസും കൂടി ട്രൈ ചെയ്യാറുണ്ട്. ഇപ്പം ഞങ്ങൾ റൂമിലെത്തി. ഇനി ആ പാഴ്സൽ പൊട്ടിച്ചിട്ട് നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. സംഭവം നല്ല വിശപ്പൊന്നുമില്ല, എന്നാലും അത് കൊണ്ടുവന്ന വഴിക്ക് ആ ചൂട്ടോടെ കഴിക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ റൊട്ടി നമ്മൾ കണ്ടില്ലേ നേരത്തെ ചുട്ടെടുക്കുന്ന സംഭവം. പിന്നെ ഇതാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള അപ്പറ്റൈസർ, ഒലിവ്, പിന്നെ അതുപോലെ ഒരു തൈര് കൊണ്ടുണ്ടാക്കിയ സംഭവം, പിന്നെ ഹമൂസ്, അത് നേരത്തെ പറഞ്ഞാണല്ലോ. പിന്നെ കുടിക്കാനായിട്ട് നേരത്തെ ഷോപ്പിൽ നിന്ന് ഒരു അവക്കാഡോ ജ്യൂസും പിന്നെ അതുപോലെ ഒരു മാംഗോ ജ്യൂസും ബോട്ടിൽ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയ ഐറ്റംസ്. കൊഫ്ത, കബാബ്, പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന റൊട്ടിയുണ്ട്, പിന്നെ കുറച്ച് സവോളയുടെ സലാഡ്, പിന്നെ ഇതുപോലെ അപ്പറ്റൈസർ. ഇതൊക്കെയാണ് അപ്പോൾ കഴിക്കാനായിട്ടുള്ളത്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഞാനിത് ഇവിടുന്ന് കഴിച്ചിട്ടുള്ള വേറൊരു വീഡിയോ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലവിടുത്തെ ഫുഡ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റൊട്ടി അത് നല്ല അടിപൊളിയാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഇതിൻ്റെ കൂടെ വെച്ചിട്ട് കുറച്ച് മസാല ടൈപ്പാണ്. ഇനി നമുക്ക് ആ റൊട്ടിയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കാം. ആ കബാബിൽ നിന്ന് 1-2 പീസ് എടുക്കാം കേട്ടോ. ആദ്യം കബാബിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ കബാബും റൊട്ടിയും ചേർത്തിട്ട് അപ്പറ്റൈസറിലൊക്കെ ഓരോന്നിലും മാറി മാറി മുക്കിയിട്ട് കഴിച്ചു നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂട്ടോടെ കഴിച്ചു നോക്കണം, അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഈ കബാബിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കാം. സംഭവം നല്ല സോഫ്റ്റ് അല്ല കേട്ടോ, കുറച്ചൊരു ഹാർഡാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇനി ഈ റൊട്ടിയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കുറച്ച് ഹമൂസിൽ മുക്കിയിട്ട് ചിക്കനും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ ഹമൂസാണ് കേട്ടോ ഏറ്റവും ടോപ്പ്, ഖത്തറിൽ കിട്ടുന്ന ഏറ്റവും. ഞാൻ പല ഷോപ്പിൽ നിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ വെല്ലം വേറെ ഒരുത്തിലില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇനി ആ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് കഴിക്കണം, ആ ചൂട്ടോടെ കറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ചൊരു ടൈം ഡിലേ ആയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഒരു 10-15 മിനിറ്റോളം റൂമിലോട്ട് നടക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളമായി ഇപ്പോൾ സാധനം കൊണ്ടുവന്നിട്ട്. അപ്പോൾ കുറച്ച് ചൂട് കുറവാണ്. അപ്പോൾ അതിൻ്റേതായൊരു ചെറിയൊരു ഇതുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ചൂടിൻ്റെ കുറവുള്ളൂ. ഇനി നമുക്ക് ആ അപ്പറ്റൈസറും അതായത് ഒലിവും ആ തൈരും വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല അടിപൊളിയാണ് കേട്ടോ ഒലിവ് കഴിക്കാനായിട്ട്, പ്രത്യേക ടേസ്റ്റാണ്. ഇനി ആ ചിക്കൻ്റെ പീസ് എടുത്തിട്ട് കൂടെ കഴിക്കാം.
നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ, ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലൊന്നും കിട്ടില്ല. അവിടെ പല സ്ഥലത്തും പോയിട്ട് കബാബാണെങ്കിലും കൊഫ്ത ആണെങ്കിലും കഴിച്ചു കഴിഞ്ഞാലും ഇത്ര ടേസ്റ്റൊന്നും കിട്ടാറില്ല ഒരിക്കലും. സാധാരണ നാട്ടിൽ നിന്ന് അങ്ങനെ കഴിക്കാറുമില്ല. നമ്മുടെ നാട്ടിൽ എപ്പോഴും ഫുഡ് പോയ്സൺ പരിപാടിയൊക്കെയാണ്. എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇവിടുന്ന് നമ്മൾ എത്ര ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് അറിയാലോ, പിറ്റേ ദിവസം നമുക്ക് യാതൊരു പ്രോബ്ലം സ്റ്റൊമക്കിനുണ്ടാവില്ല. അത്രക്കും അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. എത്ര എത്ര കഴിച്ചു കഴിഞ്ഞാലും അടിപൊളിയാണ്. പക്ഷേ ഇവിടുത്തെ നമ്മൾ മലയാളി റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അന്നത്തെ ദിവസം പോക്കാ. ഒരുവിധം ഷോപ്പിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാലും പിറ്റേ ദിവസം സ്റ്റൊമക്ക് പ്രശ്നമാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.